എല്ലാവർക്കും നമസ്കാരം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ മനുഷ്യർക്കും ഒരായിരം നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ഇത്രയും പേര് എനിക്ക് വേണ്ടി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷയല്ല. ഒരുപാട് സന്തോഷം തോന്നി. Thank you so much. ബഹുമാനപ്പെട്ട CM Shri Pinarayi Vijayan സാറിനും പ്രദീപ് സാറിനും ശശി സാറിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഒപ്പം ഇന്നലെ 3 മണിക്ക് ഞാൻ CM ഓഫീസിൽ ചെന്നു. എൻ്റെ പരാതികൾ ഞാനിവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു സാധാരണക്കാരി എന്ന നിലയിൽ പ്രദീപ് സാറും ശശി സാറും എനിക്ക് തന്ന സപ്പോർട്ടും ധൈര്യവും പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. Thank you so much sir. അതുപോലെ തന്നെ പ്രിയപ്പെട്ട യൂട്യൂബേഴ്സ്, ഞാൻ എല്ലാ യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞിട്ടില്ല, ഒരു കൂട്ടം യൂട്യൂബേഴ്സ് എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. മേ ബി അപ്പോഴത്തെ മാനസികാവസ്ഥ എന്നെ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം പറയുന്നത്. അതാരെങ്കിലും നോവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു, ക്ഷമ ചോദിക്കുന്നു. മനഃപൂർവ്വം ചെയ്തതല്ല ആ വീഡിയോ. ആ ഒരു സ്പോട്ടിൽ അമ്മ ആരോടെങ്കിലും പറഞ്ഞാൽ അമ്മയ്ക്ക് ആ പ്രഷർ മാറുന്നുണ്ടെങ്കിൽ ചെയ്യൂ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആരുമില്ലാത്തതുകൊണ്ട് എന്നെ പെട്ടെന്ന് തന്നെ മുന്നിൽ വന്നത് മുഖ്യമന്ത്രിയായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ലാസ്റ്റ് ഹോപ്പായിരുന്നു. അങ്ങനെയാണ് ഞാനത് ട്രൈ ചെയ്തത്. ഇൻസ്റ്റ മുഖേനയാണ് ഇത് അറിയിക്കേണ്ടതെന്ന് പലരും ചോദിച്ചു. ഇൻസ്റ്റ മുഖേന അല്ല എന്നുള്ളത് എനിക്കറിയാം. ഞാൻ പല പ്രാവശ്യം കമ്മീഷണർ ഓഫീസും പോലീസ് സ്റ്റേഷനും വർഷങ്ങളോളം കയറി ഇറങ്ങിയിട്ടുണ്ട്. എനിക്കതുകൊണ്ടൊന്നും നേട്ടം കിട്ടിയിട്ടില്ല. പിന്നെ ഇതെല്ലാം തള്ളിക്കളഞ്ഞ് ഞാൻ എൻ്റെ മകനുമായിട്ട് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. വീണ്ടും ഈ ഒരു 3 മാസമായിട്ടുള്ള ഈ സ്ട്രെയിൻ എനിക്ക് ഒട്ടും തന്നെ താങ്ങാൻ പറ്റാത്തതിൻ്റെ ഒരു ലെവലിൽ എത്തിച്ചു എന്നെ. എന്തുകൊണ്ട് എല്ലാവരുടെയും പേര് പറഞ്ഞില്ലെന്ന് വെച്ചു. 10-20 പേരുണ്ട്, ഞാൻ എങ്ങനെ പറയും? ഒരു വീഡിയോയിൽ പറയാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് പറയാതിരുന്നത്. 1 2 3 പേര് എന്നെ കൂടുതൽ ഹേർട്ട് ചെയ്തവരെ ഞാൻ പറഞ്ഞുതരാം. ഒന്ന് എബാക് ഡിബേറ്റ് എന്ന് പറയുന്ന ഒരു ഇത്, അതുപോലെ തന്നെ മറുനാടൻ മലയാളി, സിനി ലൈഫ്. ഇതിൽ ഈ മറുനാടൻ മലയാളിയും സിനി ലൈഫാണ് ആദ്യം ഇതിൻ്റെ ഒരുപാട് മാസങ്ങൾ കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് വിത്ത് പാകിയത്. അവിടെ നിന്നും തുടങ്ങിയതാണ് എന്നെ മാനസിക സംഘർഷത്തിൽ വീണ്ടും ഒരു 14 വർഷം മുമ്പേ ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നിയ ഒരു രേഖയിലേക്ക് എത്തിച്ചത്. എബാക് ഡിബേറ്റ് എന്ന് പറയുന്ന ചാനലിലെ 2 പെൺകുട്ടികൾ വന്നിരുന്ന് പറഞ്ഞേക്കുന്ന ചില വാക്കുകളും പ്രസന്റ് ചെയ്തേക്കുന്ന രീതിയും ഹറാസ്മെന്റും നിങ്ങൾ കണ്ടു നോക്കൂ. ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് സഹിക്കാൻ പറ്റാവുന്നതിന്റെ അങ്ങ് അറ്റമായിരുന്നു അത്. ഞാനും എൻ്റെ മകനും വളരെയധികം വളരെയധികം വേദനിച്ച ഒരു വീഡിയോ ആയിരുന്നു. അതുപോലെ തന്നെ കക്കിരിയൻ ഫാമിലി, ബ്രദറെ ഞാൻ നിങ്ങളോട് എന്ത് ചെയ്തിട്ടാ, നിങ്ങൾ എന്തിനാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്? എൻ്റെ മകൻ ഇൻസ്റ്റയിൽ കണ്ടിട്ട് എന്നോട് വന്ന് ചോദിക്കാൻ സാരി മാറ്റുന്നത് പോലെ എന്ന് പറഞ്ഞാൽ എന്താ അമ്മാന്ന് ചോദിച്ചാൽ ആ കുഞ്ഞിനോട് ഞാൻ എന്ത് പറഞ്ഞു കൊടുക്കണം? ബ്രദർ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എൻ്റെ മകനോട് നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കും പ്ലീസ്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഒരു നന്മയും ഞങ്ങൾക്ക് ചെയ്യണ്ട, പക്ഷേ പ്ലീസ് ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കും. ഞാനും എൻ്റെ മകനും ഈ കൊച്ചു കേരളത്തിൽ ജീവിച്ചു പൊയ്ക്കോട്ടെ. ദൈവത്തെ ഓർത്ത് ഉപദ്രവിക്കാൻ വരരുത് പ്ലീസ്. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ മെസ്സേജുകളും കോൾസും തിരിച്ച് ചെയ്തിട്ടുണ്ട്. എൻ്റെ സഹപ്രവർത്തകർ, എന്നെ വിളിച്ചവർ എല്ലാവർക്കും ഞാൻ ഒരായിരം നന്ദികൾ പറയുന്നു. എന്നെ മാത്രമല്ല, ഇതുപോലുള്ള എൻ്റെ ഫീൽഡിലുള്ള എൻ്റെ സഹപ്രവർത്തകരെ ക്രൂരമായി ക്രൂശിക്കുന്ന തംബ്നെയിൽസും കാര്യങ്ങളും ദൈവത്തെ ഓർത്തിട്ട് ഞങ്ങളെ ഉപദ്രവിക്കാൻ വരരുത്. ഞങ്ങളും ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന പാവപ്പെട്ടവർ തന്നെയാണ്. നിങ്ങൾക്കൊരു തോന്നലുണ്ടാവാം ജോലി ഇതാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തോ ഞങ്ങളെന്തോ വലിയ അല്ല, ഞങ്ങളും സാധാരണക്കാരായി അന്നുള്ള വരുമാനത്തിൽ ജീവിച്ചു പോകുന്നവരാണ്. ദയവേത് മനസ്സിലാക്കുക, ഞങ്ങളെ ഉപദ്രവിക്കാതെ നിങ്ങൾ നല്ല വീഡിയോസ് ഞങ്ങളും സപ്പോർട്ട് ചെയ്യാം ഉറപ്പായിട്ടും. മോശമായ തംബ്നെയിൽസും കാര്യങ്ങളും ഉപയോഗിച്ച് ഞങ്ങളെ വേദനിപ്പിക്കാനോ ഞങ്ങളുടെ മെന്റൽ സ്ട്രെസ്സിനെ തകർക്കാനോ ശ്രമിക്കരുത് പ്ലീസ്. ഇതൊരു അഭ്യർത്ഥനയാണ്.
Rekha Ratheesh 2 ദിവസം മുന്നേ ഒരു വീഡിയോ പുള്ളിക്കാരത്തി ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് തനിക്ക് ജീവിക്കാൻ കഴിയാത്ത വണ്ണം അവർ അവസ്ഥയിൽ എത്തിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് യൂട്യൂബേഴ്സ്. പക്ഷെ അത് ആരാണോ എന്താണോ എന്നൊന്നും തന്നെ വെളിപ്പെടുത്തിയിട്ടില്ലായിരുന്നു, ഏത് യൂട്യൂബറാണ് അല്ലെങ്കിൽ ഏത് യൂട്യൂബേഴ്സ് ആണ് എന്നത് തന്നെ. അതുമാത്രമല്ല, മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്ന തരത്തിൽ, അതായത് ആ ഒരു വീഡിയോയിലൂടെ മുഖ്യമന്ത്രിയോട് പറയുന്ന തരത്തിലായിരുന്നു പുള്ളിക്കാരത്തി പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്. എന്നാൽ അതിൽ ചില വ്യക്തത കുറവൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ രണ്ടാമത് ഒരു വീഡിയോയുമായിട്ട് ഇപ്പോൾ ഇതാ കുറച്ച് നേരം മുന്നേ രേഖയുടെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പുള്ളി തന്നെ പുറത്തുവിട്ട ഈ ഒരു വീഡിയോ. ഇതിൽ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് എന്ത് കാര്യമാണ്, ആരാണ്, ഏതൊക്കെ യൂട്യൂബേഴ്സാണ്, എന്താണ് എന്നത് തെളിച്ചു പറയുന്നുണ്ട് ഈ ഒരു വീഡിയോയിൽ. അന്നേ പറയേണ്ട ഒരു കാര്യമായിരുന്നു, പക്ഷെ അത് പറയാത്തത് കൊണ്ട് തന്നെ കുറേയധികം വിമർശനങ്ങൾ ഈ രേഖ നേരിട്ടിരുന്നു. ഞാൻ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് എല്ലാ യൂട്യൂബേഴ്സിന്റെയും കൂടി ഇതിൻ്റെ അകത്ത് വലിച്ചഴിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിക്കരുത്, അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റായിട്ടുള്ള കാര്യമുണ്ടെങ്കിൽ ആ വ്യക്തികളെ ചൂണ്ടിക്കാണിക്കുക, ആ യൂട്യൂബേഴ്സിനെ ചൂണ്ടിക്കാണിക്കുക. എന്തായാലും ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ അതുണ്ടായിരിക്കും. അത് മാത്രമല്ല, പരാതി കൊടുത്തിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ രേഖയുടെ വീഡിയോ ചുറ്റിപ്പറ്റി പലരും പലതരത്തിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോ ഇതിന് മുന്നേ വന്ന ആ വീഡിയോ ചുറ്റിപ്പറ്റി ആയാലും അല്ലാതെ തന്നെ രേഖ പറഞ്ഞ ആ വീഡിയോസ്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അതായത് കല്യാണ കാര്യമായാലും എന്ത് തന്നെ ആയാലും അതിനെക്കുറിച്ചൊക്കെയുള്ള ആ ഒരു വിശദമായിട്ടുള്ള വീഡിയോസ് പലരും പല തരത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. യൂട്യൂബിലൊക്കെ തന്നെ ഇപ്പോഴും കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷെ ഇതിനൊക്കെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള വ്യക്തത ഈ ചെയ്തവർക്കുണ്ടോ എന്ന് അറിയത്തില്ല. ഇതൊക്കെ തന്നെ ഓരോരുത്തരുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. അവർ പബ്ലിക്കിന്റെ മുന്നിൽ ഇതൊന്നും തന്നെ റിവീൽ ചെയ്തില്ലെങ്കിൽ പിന്നെ ഇതൊക്കെ ചെകഞ്ഞെടുക്കേണ്ട ഒരു ആവശ്യം മറ്റുള്ളവർക്കില്ല. ശരിക്കും പറഞ്ഞാൽ അവരെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റോ അല്ലെങ്കിൽ അവരെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്കോ വന്നാൽ അത് ചൂണ്ടിക്കാണിക്കാം. പക്ഷെ ഇതൊന്നും തന്നെ അല്ലാതെ അവരുടെ വ്യക്തി ജീവിതത്തിൽ നടന്ന ഒരു കാര്യം അതെന്തോ വലിയ ഒരു ഇതാക്കി മാറ്റി അതിനെ വളച്ചൊടിച്ചുകൊണ്ട് വേറൊരു തരത്തിലേക്ക് എത്തിക്കേണ്ട ആവശ്യം ശരിക്കും പറഞ്ഞാൽ ആർക്കും ഇല്ല. അതാണ് ഇവിടെ ചിലർ ചെയ്ത കാര്യം എന്ന് പറയുന്നത്. അതാണ് ഒരു തെറ്റായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഓരോരുത്തർക്കും വേണ്ടത് കോണ്ടന്റാണ്. അപ്പൊ ആ കോണ്ടന്റിന് വേണ്ടിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ വളച്ചൊടിച്ച്, അല്ലെങ്കിൽ ഒരു വേറൊരു വിഷയമായിരിക്കാം, അത് വളച്ചൊടിച്ച് ഇന്ന വിഷയമാക്കി മാറ്റി അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുക, ആ ഒരു തരത്തിൽ ശരിക്കും പറഞ്ഞാൽ പലരും ചെയ്യുന്നുണ്ട്. എല്ലാം ഒരു കോണ്ടന്റ് തന്നെയാണ്. ഇനിയിപ്പോ എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എല്ലാം ഒരു ഇത് തന്നെയാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ നിലനിന്ന് പോകണമെങ്കിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അതിൻ്റെതായിട്ടുള്ള കോണ്ടന്റുകൾ വേണം. അതോടൊപ്പം തന്നെ ഈ യൂട്യൂബേഴ്സിനെ പോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കേണ്ട ആവശ്യം ഈ പറയുന്ന സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാരുടെ കാര്യമായാൽ പോലും. കാരണം അവരെക്കുറിച്ച് നാലുപേര് പറയുന്നത് കൊണ്ടാണല്ലോ അവർ നിലനിന്ന് പോകുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആരെയും നമുക്ക് താഴ്ത്തിക്കെട്ടാനും പറ്റത്തില്ല, പൊക്കി മേലോട്ട് കയറ്റാനും പറ്റത്തില്ല എന്ന് കരുതി ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിനെ വേറൊരു തരത്തിലേക്ക് എത്തിക്കേണ്ട ആവശ്യം ആർക്കുമില്ലതാനും. കാരണം അതിന് വിട്ടുപോയി കഴിഞ്ഞാൽ അത് ആർക്കായാലും പ്രശ്നമായിട്ടുള്ളൊരു കാര്യമാണ്. അധികമായ അമൃതും വിഷമാണ് എന്ന് പറയുന്നത് പോലെ തന്നെ. കാരണം എല്ലാവരും ഒരുപോലെ ആയിരിക്കത്തില്ല എന്നുള്ളത് വാസ്തവമാണ്. ഓരോരുത്തരുടെ മൈൻഡ് പലതരത്തിൽ ഡിഫറെന്റ് ആയിരിക്കും. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും ഓരോരുത്തർ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ഇപ്പൊ ഈ ഒരു വിഷയത്തിലായാൽ പോലും ഈ രേഖ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇത് വേണമെങ്കിൽ കേട്ട് കളയാമായിരുന്നു. കാരണം നമ്മളിപ്പോ 10 പേര് നമ്മളെ കുറിച്ച് പറഞ്ഞാൽ അതിപ്പോ നല്ല കാര്യമായാലും ചീത്ത കാര്യമായാലും അതിനെ നമ്മൾ മനസ്സിലേക്ക് വലിച്ചിടുമ്പോഴാണ് ആ ഒരു പ്രശ്നം നമുക്കുണ്ടാകുന്നത്. നമ്മൾ കേട്ട് അതിനെ വിലവെക്കാതെ അല്ലെങ്കിൽ വിലക്കെടുക്കാതെ ഒരു നെഗറ്റീവായിട്ടുള്ള സംഭവമാണെങ്കിൽ ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയുന്ന തരത്തിലാണെങ്കിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. പകരം അതിനെ ഒരു വലിയ കാര്യമാക്കി അതൊരു പ്രശ്നത്തിലേക്ക് പോകുന്ന തരത്തിലോട്ട് അത് മനസ്സിലേക്ക് എടുക്കുമ്പോഴത്തേക്കാണ് അത് വളരെ വലിയ തോതിൽ പ്രശ്നമായി മാറുന്നത്. അതാണ് ഇവിടെ ഇപ്പോൾ രേഖയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്.
അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം ഇപ്പോൾ ഇവിടെ തീർന്നു. ഇനിയെങ്കിലും പോസിറ്റീവ്സ് മാത്രമല്ല, കാരണം നമ്മുടെ ഓരോരുത്തരുടെ ലൈഫിൽ പോസിറ്റീവ്സ് മാത്രം ഒരിക്കലും സംഭവിച്ചുകൊണ്ടിരിക്കത്തില്ല. നെഗറ്റീവ്സ് എന്ന് പറയുന്ന കാര്യം വന്നാൽ അതിനെ നേരിടാനായിട്ട് പഠിക്കുക, അതാണ് വേണ്ടത്. എന്ത് തരം കാര്യങ്ങളായാലും അതിനെ ഇഗ്നോർ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ പെട്ടുപോകും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നിലവിലത്തെ ഈ ഒരു സമൂഹത്തിൽ ജീവിച്ച് പോകണമെങ്കിൽ അങ്ങനെയൊക്കെ ചിന്തിച്ചേ മതിയാവൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാ രീതിയിലും നല്ലത്.